ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഞാനും സുഖമായിട്ടിരിക്കണു. ഇന്ന് നമുക്ക് പക്വതക്കുറവിനെ കുറിച്ച് സംസാരിക്കാം. പലരും പറയുന്ന കേട്ടിട്ടുള്ളതാണ്, അവന് പക്വതയില്ല, അവൾക്ക് പക്വതയില്ല, അല്ലെങ്കിൽ ഒരു പക്വതയില്ലാതെയാണ് പെരുമാറുന്നത്. ഇങ്ങനെ പലരും പല ആൾക്കാരെ കുറിച്ചിട്ടും അങ്ങനെ പറയണത് എപ്പോഴും കേൾക്കുന്ന ഒരു വാക്കാണ് ഈ പക്വതയില്ലായ്മ എന്നുള്ളത്. എന്താണ് ഈ പക്വതയില്ലായ്മ എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നുള്ളതാണ്. ചിലർ ചിലരോട് പെരുമാറുന്നത് കാണുമ്പോൾ, അല്ലെങ്കിൽ ചില കാര്യങ്ങൾക്ക് ചിലർ സംസാരിക്കണ കേൾക്കുമ്പോൾ, ഇങ്ങനെയൊക്കെയാണ് നമ്മൾ ആ പക്വതയില്ലായ്മയും ഇതൊക്കെ വിലയിരുത്തണത്. ചിലർ ഏത് സീരിയസ് ഉള്ള കാര്യമാണെങ്കിലും കൂടി അത് ആ ഒരു അർത്ഥത്തിൽ ഉൾക്കൊള്ളാതെ വേറെ ഒരു എന്തെങ്കിലും രൂപത്തിൽ അതിനെ അങ്ങോട്ട് അല്ലെങ്കിൽ ആ വിഷയത്തിന് അവിടെ എന്തെങ്കിലും ഒരു പ്രാധാന്യമില്ലാത്ത മാതിരിയൊക്കെ സംസാരിക്കുമ്പോഴൊക്കെയാണ് അത് ഒരു പക്വതയില്ലായ്മ ഉള്ള ഒരു സംസാരമായിട്ട് മറ്റുള്ളവർ വ്യാഖ്യാനിക്കുന്നത്. ഏത് കാര്യമാണെങ്കിലും അതിൻ്റെ സീരിയസ് എത്ര ഉണ്ട് എന്നുള്ളത് ഉൾക്കൊള്ളാതെ സംസാരിക്കുമ്പോൾ അതൊരു പക്വതയില്ലാത്ത സംസാരമായിട്ട് മാറുന്നു. പിന്നെ നമുക്കൊരു എന്തെങ്കിലും സങ്കടമുള്ള ഒരവസ്ഥയോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഒരു കാര്യം വരുമ്പോൾ ആ ഒരു കാര്യം അത് അതിൻ്റെ അർത്ഥത്തിൽ ഉൾക്കൊള്ളാതെ അവിടെ എന്തെങ്കിലും സംസാരിക്കുമ്പോൾ അപ്പോഴും പറയും പക്വതയില്ലാത്ത സംസാരം. മറ്റൊരാളുടെ ദുഃഖത്തിലായാലും സന്തോഷത്തിലായാലും അപ്പോൾ ഏത് രീതിക്ക് പെരുമാറണം എന്നുള്ള ആ രീതിക്ക് പെരുമാറാതെ ഇരിക്കുന്നത് കാണുമ്പോഴാണ് പക്വതയില്ലായ്മ എന്ന് പറയണത്. ഓരോ കാര്യത്തിനും അതിൻ്റേതായ സീരിയസ് കൊടുക്കാതെ അതൊക്കെ നെവർ മൈൻഡ് ആക്കിയിട്ട് സംസാരിക്കുകയോ പെരുമാറുകയൊക്കെ ചെയ്യുമ്പോഴാണ് ഈ പക്വതയില്ലായ്മ എന്നുള്ള കാര്യത്തിനെ കുറിച്ചിട്ട് സംസാരം വരുന്നത്. അതും മറ്റുള്ളവർ കാണുമ്പോൾ അവർക്ക് തോന്നും, ആ ഇപ്പോൾ ഈ കാര്യത്തിന് ഇങ്ങനെയല്ലല്ലോ ഇവിടെ പെരുമാറേണ്ടത്, അല്ലെങ്കിൽ ഇങ്ങനെയല്ലല്ലോ ഈ കാര്യത്തെക്കുറിച്ച് സംസാരിക്കേണ്ടത് എന്നൊക്കെയുള്ള ഓരോ ചിന്ത മറ്റുള്ളവർക്ക് വരുമ്പോഴാണ് മറ്റൊരാളെ കുറിച്ചിട്ട് പക്വതയില്ലാതെ പെരുമാറി എന്ന് പറയണ ഒരു കാര്യം വരുന്നത്. അതുപോലെ തന്നെ ഏത് കാര്യത്തിൽ നമ്മൾ ഉൾപ്പെടുകയാണെങ്കിലും ആ സന്ദർഭം മനസ്സിലാക്കാതെ അല്ലെങ്കിൽ അവിടുത്തെ സിറ്റുവേഷൻ എന്താണെന്നുള്ളത് മനസ്സിലാക്കാതെ എന്തെങ്കിലുമൊക്കെ ആ കാര്യമായിട്ട് ബന്ധമില്ലാത്ത കാര്യങ്ങളെക്കുറിച്ചിട്ട് മറ്റുള്ളവരോട് പറയുമ്പോഴാണ് ഒരു പക്വതയില്ലായ്മ ഫീൽ ചെയ്യണത് മറ്റുള്ളവർക്ക്. ഏതൊരു കാര്യത്തിൽ ഉൾപ്പെടുകയാണെങ്കിലും ആ കാര്യത്തിൻ്റെ ഗൗരവം മനസ്സിലാക്കാതെ അവിടെ പരസ്പര വിരുദ്ധമായിട്ട് എന്തെങ്കിലും പറയുകയോ പെരുമാറുകയോ ഒക്കെ ചെയ്യുമ്പോൾ പക്വതയില്ല എന്നുള്ളത് മറ്റുള്ളവർക്ക് തോന്നിപ്പോകും. നമ്മളെപ്പോഴും വേണ്ടത് എന്താണ്? ഏത് സിറ്റുവേഷനാണ്, അവിടുത്തെ സാഹചര്യം എന്താണ്, അവിടുത്തെ എങ്ങനെയുള്ള ആളുകളോടാണ് നമ്മൾ പെരുമാറേണ്ടത്, അല്ലെങ്കിൽ ഏത് സാഹചര്യത്തിൽ എങ്ങനെ പെരുമാറണം എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ആ സാഹചര്യത്തിനനുസരിച്ച് പെരുമാറാതെ ഇരിക്കുമ്പോഴാണ് ഈ പക്വതക്കുറവ് എന്നുള്ളത് മറ്റുള്ളവർ നമ്മളെ പറയുന്നത്.
പ്രായത്തിനനുസരിച്ച് പക്വത എന്നുള്ളതാണ് എല്ലാവരും ഉദ്ദേശിക്കുന്നത്. ഓരോ പ്രായത്തിനും ഇപ്പോൾ കുട്ടികളാവുമ്പോൾ അവർ അവരുടേതായ പ്രായത്തിനനുസരിച്ച കാര്യങ്ങളാണ് അവർ ചെയ്യുക. കുറച്ച് മുതിരുമ്പോൾ അതിനനുസരിച്ച് ചെയ്യും. പിന്നെ നമ്മളൊരു അത്യാവശ്യം ഒരു പ്രായം ഘട്ടത്തിലൊക്കെ എത്തുമ്പോൾ നമ്മൾ അതിനനുസരിച്ച് പെരുമാറും. അങ്ങനെ ഓരോ ഘട്ടത്തിനനുസരിച്ചും പെരുമാറാതെ വരുമ്പോഴാണ് ഈ പക്വതയില്ലായ്മ മറ്റുള്ളവർക്ക് ഫീൽ ചെയ്യണത്. അപ്പോൾ ഏത് സാഹചര്യമാണെന്ന് മനസ്സിലാക്കിയിട്ട് ഏത് സിറ്റുവേഷനാണെന്ന് മനസ്സിലാക്കുക, അല്ലെങ്കിൽ എന്തിലാണ് നമ്മൾ ഉൾപ്പെട്ടിട്ടുള്ളതെന്ന് മനസ്സിലാക്കുക, അവിടുത്തെ ആ സന്ദർഭത്തിനും ആ സാഹചര്യത്തിനും അനുസരിച്ച് പെരുമാറാൻ ശ്രമിക്കുക. പിന്നെ ഏത് തരം ആളുകളോടാണ് നമ്മൾ ഇടപെടുന്നത് എന്ന് മനസ്സിലാക്കുക. ഇപ്പോൾ ഒരു സീരിയസ് ആയിട്ടൊരു കാര്യം സംസാരിക്കുന്ന ഒരു വേദിയാണ്. അവിടെ നമ്മൾ എന്തെങ്കിലും ആ സീരിയസ്നെസ് ഉൾക്കൊള്ളാതെ എന്തെങ്കിലും ഒരു കാര്യം മാറ്റി സംസാരിക്കുമ്പോൾ എന്താണ്, അതപ്പോൾ ആരായാലും കേട്ടാൽ പറയും എന്താണ്, ആ അത് പക്വതയില്ലാതെ സംസാരിച്ചു. അതെ, ആ സന്ദർഭം അവിടെ ഒരു സീരിയസ് ആയിട്ടൊരു കാര്യത്തിനെ കുറിച്ച് സംസാരിക്കണ ഒരു വേദിയിൽ നമ്മൾ എന്തെങ്കിലും അതിനോടനുബന്ധമില്ലാത്ത വേറെ എന്തെങ്കിലും കാര്യത്തെക്കുറിച്ച് ഒരു സീരിയസ് ആയിട്ട് സംസാരിക്കാതിരിക്കും, അല്ലെങ്കിൽ അതിനനുസരിച്ച് പെരുമാറാതിരിക്കുമ്പോൾ അപ്പോൾ മറ്റുള്ളവർക്ക് തോന്നുന്ന ഒരു കാര്യമാണ് പക്വതയില്ലായ്മ എന്നുള്ളത്. അപ്പോൾ ഏത് സദസ്സാണ്, ഏത് ആൾക്കാരാണ്, ഏത് സന്ദർഭമാണ്, എന്ത് വിഷയമാണ് എന്നതൊക്കെ മനസ്സിലാക്കിയിട്ട് ആ സാഹചര്യത്തിനനുസരിച്ച് നമ്മൾ പെരുമാറുമ്പോഴാണ് നമ്മൾ പക്വതയുള്ള ഒരാളായി മാറുന്നത്. ഇപ്പം നമ്മളൊരു വേദി, ഒരു പ്രമുഖരൊക്കെ ഇരിക്കുന്ന ഒരു വേദിയാണ്. അവിടെ നമ്മൾ എന്തെങ്കിലും അപശബ്ദങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും അനാവശ്യമായ സംസാരമോ സംസാരിച്ചാൽ എന്താണ്, ആ പക്വതയില്ലാത്തൊരു വ്യക്തിയാണെന്ന് തന്നെയാണ് മറ്റുള്ളവർ കാണുമ്പോൾ ചിന്തിക്കുക. പിന്നെ നമ്മുടെ വീട്ടിലാണെങ്കിൽ തന്നെ നമ്മൾ ഭർത്താവിനോടാണ്, പിന്നെ നമ്മുടെ അച്ഛനമ്മമാരോടാണ്, ഇവരോടൊക്കെ നമ്മൾ അവർക്കനുസരിച്ച രൂപത്തിൽ പെരുമാറുമ്പോൾ മാത്രമേ നമ്മളൊരു പക്വതയുള്ള ആളാവുള്ളൂ. നമ്മൾ ഓരോ സ്ഥാനം, ഇപ്പോൾ ഒരു സ്ത്രീനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു പിന്നെ അമ്മയാണ്, ഒരു ഭാര്യയാണ്, ഒരു സഹോദരിയാണ്. അങ്ങനെ ഓരോ കാര്യങ്ങളും അവരുടെ ജീവിതത്തിൽ വരുമ്പോൾ ആ ഘട്ടത്തിനനുസരിച്ച് മറ്റുള്ളവരോട് പെരുമാറുമ്പോൾ മാത്രമാണ് നമ്മളൊരു പക്വതയുള്ള ആളാവുള്ളൂ. ഒരമ്മ അമ്മയ്ക്കനുസരിച്ച് പെരുമാറാതിരുന്നാൽ ഒരു പക്വതയില്ലാത്ത അമ്മ തന്നെയാണത്. അമ്മ മക്കളോട് പെരുമാറുമ്പോൾ അതിന് കുറേ കാര്യങ്ങളുണ്ട്. കുട്ടികളെ ആണെങ്കിൽ ശാസിക്കേണ്ടടുത്ത് ശാസിക്കാനും ശിക്ഷിക്കേണ്ടടുത്ത് ശിക്ഷിക്കാനും അവർക്ക് നല്ലത് പറഞ്ഞു കൊടുക്കേണ്ട സമയത്ത് നല്ലത് പറഞ്ഞു കൊടുക്കാനും, അങ്ങനെ അവരെ ഓരോ ഘട്ടത്തിനനുസരിച്ച് അവരെ നമ്മൾ നോക്കി വളർത്താനുള്ളൊരു കഴിവ് നമുക്കില്ല വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ നമ്മളുടെ പക്വതയില്ലായ്മ തന്നെയാണ് പറയുക.
ഇപ്പോൾ നമ്മുടെ അച്ഛൻ്റെ അമ്മയുടെ അടുത്ത് സംസാരിക്കുകയാണ്, നമ്മൾ എന്തെങ്കിലും അവരുടെ അടുത്ത് അവരോട് സംസാരിക്കേണ്ട രീതിക്കല്ലാതെ നമ്മൾ മോശമായ വാക്കുകൾ എന്തെങ്കിലുമൊക്കെ ഉപയോഗിച്ച് സംസാരിക്കുക അങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ നമ്മൾ പക്വത ഇല്ലാത്ത ഒരാൾ തന്നെയാണ് നമ്മളെക്കുറിച്ച് അവർ പറയുക. പിന്നെ ഏത് സിറ്റുവേഷനാണെന്ന് മനസ്സിലാക്കിയിട്ട് സാഹചര്യത്തിനനുസരിച്ച് പെരുമാറുക, അത് നമ്മൾ പരമാവധി പഠിച്ചെടുക്കണം. ഒരാളോട് എങ്ങനെ പെരുമാറണം എന്നുള്ളത് നമ്മൾ പഠിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അത് പുസ്തകത്തിൽ വായിച്ച് പഠിക്കാനോ അല്ലെങ്കിൽ അങ്ങനെയൊന്നും കഴിയില്ല. നമ്മൾ മറ്റുള്ളവരോട് എങ്ങനെ പെരുമാറണം എന്നുള്ളത്, നമുക്ക് ഓരോരുത്തരോട് എങ്ങനെ പെരുമാറണം എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ഒരു ഭർത്താവിൻ്റെ അടുത്താണ് ഏതെങ്കിലും രൂപത്തിൽ എങ്ങനെയെങ്കിലും പെരുമാറിക്കഴിഞ്ഞാൽ അവരിഷ്ടപ്പെടുമോ? അവർക്ക് കൊടുക്കേണ്ട റെസ്പെക്റ്റും അവർക്ക് കൊടുക്കേണ്ട പരിഗണനയും അവർക്ക് കൊടുക്കേണ്ട പരിലാളനയും ഒക്കെ കൊടുക്കുമ്പോൾ മാത്രമാണ് നമ്മളൊരു പക്വതയുള്ള ഒരു ഭാര്യയാണ് എന്നുള്ളത് പറയുള്ളൂ. അങ്ങനെ ഓരോരുത്തരുടെ അടുത്തും നമ്മൾ പെരുമാറുമ്പോൾ അതിനനുസരിച്ച് പെരുമാറുമ്പോൾ മാത്രമാണ് നമുക്കൊരു പക്വത ഉണ്ട് എന്നുള്ളത് മനസ്സിലാവുള്ളൂ, മറ്റുള്ളവർ മനസ്സിലാക്കുകയുള്ളൂ. ഏതെങ്കിലും സാഹചര്യത്തിൽ എങ്ങനെയെങ്കിലുമൊക്കെ സംസാരിക്കുകയോ എന്തെങ്കിലുമൊക്കെ ചേഷ്ടകൾ കാട്ടിക്കൂട്ടുക ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ എന്താണ്, ആൾക്ക് പക്വത ഇല്ലാത്തത് കൊണ്ടാണ് അങ്ങനെ പെരുമാറുന്നത്. ചിലവർ കുറച്ചധികം പറയണ കേട്ടുള്ള എന്താണ്, ഇപ്പോഴും ഇത്രയും പ്രായമായി ഇപ്പോഴും ഒരു പക്വത വന്നിട്ടില്ല, കുട്ടികളെ പോലെയാണ്. കുട്ടികളെന്തെല്ലാം കുസൃതിത്തരങ്ങൾ കാണിക്കും, അപ്പോൾ ആ കുസൃതി പോലെ തന്നെയാണ് മറ്റുള്ളവരുടെ പെരുമാറ്റത്തിന് അവർ വില കൽപ്പിക്കുന്നുള്ളൂ. അതുപോലെ ഏത് സാഹചര്യമാണ് നമുക്ക് മുന്നിൽ വന്ന് ചേർന്നിട്ടുള്ളതെന്ന് വിചാരിച്ചാൽ ആ സാഹചര്യത്തിന് അതിനനുസരിച്ച് പെരുമാറാനുള്ളൊരു ശീലം വളർത്തിയെടുക്കുക പക്വതയില്ലാത്ത ആൾക്കാരാണെങ്കിൽ. ഇതെന്നോടൊരു കുട്ടി ചോദിച്ച ചോദ്യത്തിനുള്ള മറുപടിയും കൂടിയാണ് കേട്ടോ. ആ കുട്ടി ചോദിച്ചിരുന്നു, പക്വതയോടെ എങ്ങനെ പെരുമാറാം എന്നുള്ളതിനെ കുറിച്ചൊന്ന് ഒരു കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരുമോ ചോദിച്ചിരുന്നു. അപ്പോൾ അതിനുള്ള ഒരു മറുപടി കൂടിയായിട്ടാണ് ഞാനിപ്പോൾ പറയുന്നത്. ചെയ്യണം, ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ട കാര്യങ്ങളാണ്. അവിടെയൊക്കെ അനുസരിക്കാത്ത രൂപത്തിൽ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ തീർച്ചയായിട്ടും പക്വതയില്ലാത്ത ഒരാളായിട്ട് തന്നെയാണ് വിലയിരുത്തുക.